അമ്മയുടെ ചുണ്ടുകളിൽ നിന്ന് മന്ത്രണം പോലെ വാക്കുകൾ പുറത്തു വന്നതും ആൽമരച്ചുവട്ടിലെ നിഴൽ വാതിലിനടുത്തേക്ക് നീങ്ങിയതും ദീപയുടെ നെഞ്ചിൽ ഒരു വലിയ കല്ലെടുത്ത് വെച്ച പോലെ തോന്നി. അവളുടെ ബോധം പതിയെ മങ്ങാൻ തുടങ്ങി. അമ്മയുടെ കയ്യിലെ പിടുത്തം അയഞ്ഞു. ശരീരം തളർന്ന് നിലത്തേക്ക് ഊർന്നിറങ്ങുന്നതിനിടയിൽ വാതിലിൽ ഒരു നിഴൽ രൂപം തെളിഞ്ഞത് അവൾ മങ്ങിയ കാഴ്ചയിൽ കണ്ടു. പിന്നെ എല്ലാം ഇരുട്ട്. കണ്ണു തുറന്നപ്പോൾ അവൾ കിടന്നിരുന്നത് അമ്മയുടെ മുറിയിലെ തറയിലാണ്. വെളിച്ചം മങ്ങിയതാണ്. പുറത്ത് നേർത്ത നിലാവെളിച്ചമുണ്ട്. അമ്മ കട്ടിലിൽ ശാന്തമായി ഉറങ്ങുന്നു. മുഖത്ത് ഒരു തരം നിർവികാര ഭാവം. ദീപ പതിയെ എഴുന്നേറ്റു. ശരീരമാകെ ഒരു തളർച്ച, തലയ്ക്ക് വല്ലാത്തൊരു ഭാരം. രാത്രി സംഭവിച്ചത് ഒരു പേടി സ്വപ്നമായിരുന്നു. അവൾ പതുങ്ങി വാതിൽക്കലേക്ക് നടന്നു. വാതിൽ പതിയെ തുറന്നിരിക്കുന്നു. പുറത്തേക്ക് നോക്കി. വരാന്തയിൽ ആരുമില്ല. ആൽമര ചുവടും വിജനം. ഭയം അവളുടെ ഉള്ളിൽ ഒരു വിത്തുപോലെ വീണ്ടും മുളപൊട്ടി. ഇതെല്ലാം സത്യമായിരുന്നു. ദീപ പതിയെ വാതിലടച്ച് കുറ്റിയിട്ടു. ഉറങ്ങുന്ന അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്ത് ഒരു തരം ഭയമില്ലാത്ത ശാന്തത. അത് ദീപയെ കൂടുതൽ അസ്വസ്ഥയാക്കി. സാധാരണ അമ്മയുടെ മുഖത്ത് കാണാറുള്ള പേടിയെയും വേദനയുടെയും ഒരു കണിക പോലും ഇപ്പോഴില്ല. ഒരുതരം ശൂന്യത. അമ്മയുടെ ഉറക്കം സ്വാഭാവികമാണോ അതോ മറ്റെന്തെങ്കിലും? മനസ്സിൽ ആയിരം ചോദ്യങ്ങളുമായി ദീപ നേരം വെളുപ്പിച്ചു. പ്രഭാതമായിട്ടും ഒരുതരം കനം വീടിന് ചുറ്റുമുണ്ടായിരുന്നു. അവൾക്ക് അമ്മയുടെ അസുഖത്തിൻ്റെ കാരണം കണ്ടെത്തണം. ഈ വീടിന് എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ പതിയെ ഓരോ മുറിയും പരിശോധിക്കാൻ തുടങ്ങി. പഴയ തറവാടാണ്. അടഞ്ഞു കിടക്കുന്ന ഒരുപാട് മുറികൾ. വടക്കേ അറ്റത്ത് വീടിൻ്റെ ഏറ്റവും പഴക്കം തോന്നിക്കുന്ന ഭാഗത്ത് ഒരു മുറി അവൾക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ആരും ഉപയോഗിക്കാത്ത കാലങ്ങളായി അടച്ചിട്ട ഒരു മുറി. വാതിൽ കനം കുറഞ്ഞതും പഴകിയതുമായിരുന്നു. അതിൽ തുരുമ്പിച്ച ഒരു വലിയ പൂട്ട് തൂങ്ങിക്കിടക്കുന്നു. ദീപ പതിയെ അതിൽ തൊട്ടുനോക്കി. വല്ലാത്തൊരു തണുപ്പ്. പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് നേർത്ത ഒരു ശബ്ദം കേട്ടതുപോലെ തോന്നി. ആരോ മന്ത്രിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നേർത്ത ഒരു പാട്ട്. ആരാ അവിടെ? ദീപ പേടിയോടെ ചോദിച്ചു. ശബ്ദം നിന്നു. ദീപ ചെവി വട്ടം പിടിച്ചു. വീടിൻ്റെ നിശബ്ദത വീണ്ടും അവളെ വിഴുങ്ങി. അവളുടെ തോന്നലായിരുന്നു. അവൾ ആ വാതിലിന് കാതോർത്ത് കുറേ നേരം നിന്നു. വീണ്ടും ആ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് തെറ്റിയിട്ടില്ലെന്ന് മനസ്സിലായി. അത് വ്യക്തമല്ലാത്ത മന്ത്രങ്ങൾ പോലെയായിരുന്നു. എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത്? ഈ മുറിക്കുള്ളിൽ നിന്നാണോ? ആരാണ് അവിടെ? അടഞ്ഞു കിടക്കുന്ന മുറിയിൽ നിന്ന് ഒരു ശബ്ദം.
ദീപയുടെ ഉള്ളിൽ ഭയം കൂടിക്കൂടി വന്നു. അവൾ പേടിച്ച് പിന്നോട്ട് മാറി. പൂട്ട് തകർത്ത് ആ മുറി തുറക്കാൻ അവൾക്ക് ഭയം തോന്നി. പക്ഷേ ഈ നിഗൂഢതയുടെ ചുരുളഴിയണമെങ്കിൽ ഈ മുറി തുറന്നേ മതിയാവൂ എന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് ആ പൂട്ടിൻ്റെ താഴ്ഭാഗത്ത് ചുവരിൽ എന്തോ ഒരു വര കണ്ടു. അത് ഒരു ചിത്രമായിരുന്നു. പഴയൊരു കാലത്തെ ചുവരെഴുത്തുപോലെ. ഒരു ത്രികോണവും അതിനകത്ത് മൂന്ന് വൃത്തങ്ങളും ചേർന്ന ഒരു ചിഹ്നം. ദീപയ്ക്ക് തണുത്തു വിറച്ചു. അവൾ അങ്ങനെയൊരു ചിഹ്നം എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണ്? ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. എന്നാൽ ആ നിമിഷം ഓർമ്മയിൽ വന്ന ഒരൊറ്റ പേര് അവളെ ഞെട്ടിച്ചു കളഞ്ഞു. അച്ഛൻ്റെ കയ്യിലെ മറുകിൽ കണ്ട അതേ ചിഹ്നം. അച്ഛൻ മരിക്കുന്നതിന് മുൻപ് അമ്മ ഇടയ്ക്കിടെ അച്ഛൻ്റെ കയ്യിലെ മറുകിനെക്കുറിച്ച് പറഞ്ഞ് ഭയന്നിരുന്നില്ലേ?